വളാഞ്ചേരിയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ് മരത്തിലടിച്ച് ഇരുപത്തിരണ്ട് പേർക്ക് പരിക്ക് ആരുടെയും പരിക്ക് ഗുരുതരമല്ല വട്ടപ്പാറ വളവിൽ തിങ്കളാഴ്ച രാവിലെ അപകടം ശബരിമലയിൽ നിന്ന് താമരശ്ശേരിയിലേക്ക് പോകുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത് വളാഞ്ചേരി വട്ടപ്പാറ വളവിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ് നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ച അപകടം അപകടത്തിൽ പരിക്കേറ്റ ഇരുപത്തിരണ്ട് പേരെ വളാഞ്ചേരി നടക്കാവിലെയും കോട്ടക്കലിലേയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു ആരുടെയും പരിക്ക് ഗുരുതരമല്ല ഇന്ന് രാവിലെ ആറേമുക്കാലോടെയായിരുന്നു അപകടം ശബരിമലയിൽ നിന്ന് താമരശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത് നിയന്ത്രണ നഷ്ടമായി ബസ് മരത്തിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു ഞങ്ങളെ പേരോട് പിന്നെ പിന്നെ പേര് കുടുങ്ങിയാണ് വയൽ പിന്നെ ഞാൻ വിളക്കാണ്ട് മണി ഡ്രൈവർ ഉറങ്ങിയതാകാം അപകടക്കാരണമെന്നാണ് പ്രാഥമിക നിഗമനം അപകടത്തിൽ ബസ്സിന്റെ മുൻഭാഗം ഭാഗികമായി തകർന്നു നാട്ടുകാരാണ് പരിക്കേറ്റവരെ ആശുപത്രികളിൽ എത്തിച്ചത് വൻ അപകടമാണ് ഒഴിവായത്